BJP നേതാവും PC ജോർജിന്റെ മകനുമായ SHONE GEORGE. PC ജോർജിന്റെ മകൻ എന്ന് പറയാൻ പ്രത്യേകിച്ച് കാരണമുണ്ട്. കാരണം എന്തെങ്കിലും വിളിച്ചു പറയുക എന്നതാണ് PC ജോർജിന്റെ പതിവ് പരിപാടി. അതുകൊണ്ട് തന്നെ kerala രാഷ്ട്രീയത്തിൽ എടുക്കാത്ത നാണയമായി ഇതിനകം തന്നെ PC George മാറുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മകനാണ് SHONE GEORGE. ആ SHONE GEORGE വാർത്താ സമ്മേളനം വിളിച്ച് ഗുരുതരമായ ആരോപണം എന്ന പേരിൽ ഒരു കാര്യം പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ മകൾക്ക് നേരെയാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ആ ആരോപണത്തിൽ പറയുന്നത്, ദുബായിലെ അബുദാബിയിലെ കൊമേഴ്ഷ്യൽ ബാങ്കിൽ ഒരു അക്കൗണ്ട് ഉണ്ട് വീണ വിജയന്റെ പേരിൽ. എക്സാലോജിക് കൺസൾട്ടിംഗ് കമ്പനി എന്ന പേരിൽ ഒരു അക്കൗണ്ട് ഉണ്ട്. വീണ വിജയനും സുമേഷ് എന്ന് പറയുന്ന ആളുടെയും സംയുക്ത അക്കൗണ്ടാണത്. അതിൽ കോടിക്കണക്കിന് രൂപ വന്നിട്ടുണ്ട്. SNC Lavalin, PwC തുടങ്ങിയ കമ്പനികൾ ഈ അക്കൗണ്ടിലേക്ക് കോടിക്കണക്കിന് രൂപ നിക്ഷേപിച്ചിട്ടുണ്ട് എന്നാണ് ആരോപണം. ഇതേക്കുറിച്ച് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഞാൻ EDക്ക്, അന്വേഷണ ഏജൻസികൾക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കോടതിയിലും ഒരു ഉപഹർജിയും കൊടുത്തിട്ടുണ്ട് എന്നാണ് ആരോപണത്തിൽ പറയുന്നത്. ആരോപണം വലിയ ആരോപണമായി മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തു. ഇതിനാധാരമായ ഒരു വാർത്ത രാവിലെ മലയാള മനോരമയിൽ വന്നിരുന്നു. Malayala manorama, ഇന്നത്തെ malayala manorama എന്ന് വെച്ചാൽ 2024 മെയ് 29 മലയാള മനോരമയിലെ ആദ്യത്തെ വാർത്ത. ആ വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: വിദേശ ബാങ്കിലേക്ക് പണമൊഴുകി, CMRL Exalogic അന്വേഷണം ഗൾഫിലും. CMRL Exalogic അന്വേഷണം ഗൾഫിലും, വിദേശ ബാങ്കിലേക്ക് പണമൊഴുകി. അബുദാബിയിലെ അക്കൗണ്ട് ദുബായ് സ്ഥാപനത്തിന്റെ പേരിൽ, ഉടമകൾ 2 മലയാളികൾ. പണം നിക്ഷേപിച്ചത് Price Waterhouse Coopers, SNC Lavalin കമ്പനികൾ എന്നാണ്. ഇതിൽ ഒരാശയക്കുഴപ്പം സൃഷ്ടിക്കുക എന്നതാണ് മനോരമയുടെ ലക്ഷ്യം. എന്താണ് എക്സാലോജിക് എന്ന പേര് വരിക? എക്സാലോജിക് എന്ന പേര് വന്നാൽ ആരാണ്, ആരുടെ നേരെയാണ് സംശയത്തിന്റെ മുന നീങ്ങുക? അത് വീണ വിജയനിലേക്കായിരിക്കും. കാരണം എക്സാലോജിക് സൊല്യൂഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന ബാംഗ്ലൂർ ആസ്ഥാനമായ കമ്പനി ഉണ്ടായിരുന്നു വീണ വിജയന്. അതുകൊണ്ട് എക്സാലോജിക് എന്ന പേര് kerala ത്തിൽ ഒരുപാട് ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എക്സാലോജിക് എന്ന് പറഞ്ഞാൽ സംശയത്തിന്റെ നിഴലിൽ നിർത്താൻ പറ്റും വീണ വിജയനെയും മുഖ്യമന്ത്രിയെയും എന്നറിയാം. അതുകൊണ്ടാണ് അത്തരമൊരു വാർത്ത കൊടുത്തിരിക്കുന്നത്, CMRL Exalogic അന്വേഷണം ഗൾഫിലും. അതിനുശേഷം പറയുന്നു, ഇതിൽ 2 മലയാളികളാണ്, അവരാണ് ഇതിന്റെ ഉടമസ്ഥർ എന്ന്. സ്വാഭാവികമായും സംശയം വരും. ആ സംശയം മുൻനിർത്തിയാണ് ഇന്ന് രാവിലെ മുതൽ ദൃശ്യമാധ്യമങ്ങളെല്ലാം വാർത്തകൾ നൽകിക്കൊണ്ടിരുന്നത്. എക്സാലോജിക് കമ്പനിയുമായി അന്വേഷണം നടക്കുന്നു, എക്സാലോജിക് കമ്പനിക്ക് അബുദാബിയിൽ ബാങ്ക് അക്കൗണ്ട് ഉണ്ട്, വിദേശത്ത് ബാങ്ക് അക്കൗണ്ട് ഉണ്ട്, അതിലേക്ക് കോടിക്കണക്കിന് രൂപ വന്നിട്ടുണ്ട് എന്ന വാർത്തകൾ നൽകിക്കൊണ്ടിരിക്കുകയും വീണ വിജയനാണ്, സുമേഷ് എന്ന് പറയുന്ന മറ്റൊരാളാണ് ഈ കമ്പനിയുടെ ഉടമസ്ഥർ എന്ന് പറയുകയും ചെയ്യുന്നു. മലയാള മനോരമയിൽ വന്നിട്ടുണ്ട് 2 മലയാളികൾ എന്ന് പറയുന്നു, എക്സാലോജിക് എന്ന് പറയുന്നു. അപ്പോൾ സംശയം ഉറപ്പിക്കാൻ കഴിയും ഇത് വീണ വിജയന്റെ കമ്പനി തന്നെയാണ് എന്ന്. എന്നാൽ എന്താണ് യാഥാർത്ഥ്യം? ആ യാഥാർത്ഥ്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. പറഞ്ഞത് മുഴുവൻ കള്ളമാണ് എന്ന് ഇതോടൊപ്പം തെളിഞ്ഞിരിക്കുന്നു. പച്ചക്കള്ളമാണ് പറഞ്ഞിരിക്കുന്നത് SHONE GEORGE എന്ന് വ്യക്തമാണ്. പക്ഷെ malayala manorama പറഞ്ഞത് ശരിയാണ്. അതിൽ വീണ വിജയന്റെ പേര് പറയുന്നില്ല.
അതിൽ മറ്റു സുമേഷിന്റെ പേര് പറയുന്നില്ല. പക്ഷേ സുമേഷിന്റെ പേരും വീണ വിജയന്റെ പേരും ഈ മലയാള മനോരമയിലെ വാർത്തയിലേക്ക് കൊണ്ടുവന്നതാരാണ്? Kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ ഷോൺ ജോർജും. അതാണ് Kerala ത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പുതിയ പ്രചരണ തന്ത്രം. Malayala manorama മാസപ്പടി എന്ന പേരിൽ ഒരു കേസ് കൊണ്ട് വാർത്ത കൊണ്ടുവരുന്നു. ആ വാർത്ത പിന്നീട് വീണ വിജയന്റെ മുഖ്യമന്ത്രിയുടെ തലയിലേക്ക് എടുത്തു വെക്കുന്നു നമ്മുടെ മാധ്യമങ്ങൾ. അതേപോലെ തന്നെ എക്സാലോജിക് എന്ന പേരിൽ ഒരു കമ്പനി കൊണ്ടുവരുന്നു. ആ കമ്പനി വീണ വിജയന്റേതാണ് എന്ന് പറഞ്ഞ് വീണ വിജയന്റെ തലയിലേക്ക് എടുത്തു വെക്കുന്നു. എന്നാൽ എന്താണ് യാഥാർത്ഥ്യം? രണ്ടും രണ്ട് കമ്പനിയാണ്. അബുദാബിയിൽ പ്രവർത്തിക്കുന്ന, മീഡിയ സിറ്റിയിൽ പ്രവർത്തിക്കുന്ന കമ്പനി എക്സാലോജിക് കൺസൾട്ടിംഗ് കമ്പനി എന്നാണ്. ആ കമ്പനി 2008 UK register ചെയ്ത കമ്പനിയാണ്, UK പ്രവർത്തിക്കുന്ന കമ്പനിയാണ്. എന്താണ് വീണ വിജയന്റെ കമ്പനിയുടെ പേര്? എക്സാലോജിക് സൊല്യൂഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്നാണ്. രണ്ടും രണ്ട് കമ്പനിയാണ്, രണ്ട് ഉടമസ്ഥരാണ്. എക്സാലോജിക് കൺസൾട്ടിംഗ് കമ്പനി, ആ കമ്പനി UK 2008 ആരംഭിക്കുന്നു. അതിൻ്റെ സ്ഥാപകർ രണ്ട് മലയാളികളാണ്. അവരുടെ പേരാണ് നവീൻ കുമാർ, സാർസൂൺ സാദിഖ് എന്നിവർ. നവീൻ കുമാർ, സാർസൂൺ സാദിഖ് എന്ന രണ്ടുപേരും മലയാളികൾ തന്നെയാണ്, സംശയമില്ല. അത് തന്നെയാണ് malayala manorama പറഞ്ഞിരിക്കുന്നത്. രണ്ടുപേർ, നവീൻ കുമാറും സാർസൂൺ സാദിഖും. ഈ കമ്പനിക്ക് 5ഓളം ഓഫീസുകളുണ്ട്. ഇന്ത്യയിൽ വിവിധ രാജ്യങ്ങളിൽ 5ഓളം ഓഫീസുകളുണ്ട്. ഈ 5ഓളം ഓഫീസുകളിൽ 400ഓളം പേർ ജോലി ചെയ്യുന്നുണ്ട്. 15ഓളം ഉപവിഭാഗങ്ങളുണ്ട് ഈ കമ്പനിക്ക്. സോഫ്റ്റ്വെയർ രംഗത്ത് പ്രവർത്തിക്കുന്ന കമ്പനിയാണ്. നേരത്തെ പറഞ്ഞതുപോലെ 4000-ഓളം പേർ പ്രവർത്തിക്കുന്നുണ്ട്. എത്രയാണ് കമ്പനിയുടെ വാർഷിക ടേൺ ഓവർ എന്നറിയാമോ? 4500 കോടി. ഏറ്റവും ഒടുവിലത്തെ വാർഷിക ടേൺ ഓവർ 4500 കോടിയാണ്. ആ കമ്പനി ഇപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. കൃത്യം പറഞ്ഞാൽ 55.4 മില്യൺ ഡോളർ, 55.4 മില്യൺ US ഡോളറാണ് ആ കമ്പനിയുടെ ഒരു വർഷത്തെ വിറ്റുവരവ്. എന്ന് വെച്ചാൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി 5 ഓഫീസുകളുണ്ട് ഈ കമ്പനിക്ക്. 400ഓളം പേർ ജോലി ചെയ്യുന്നുണ്ട് കമ്പനിയിൽ. 4500 കോടി രൂപയാണ് വാർഷിക വിറ്റുവരവ്. അങ്ങനെയുള്ള കമ്പനി, ഇപ്പോഴും പ്രവർത്തിക്കുന്ന കമ്പനി. എന്നാൽ വീണ വിജയന്റെ ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിച്ചിരുന്ന എക്സാലോജിക് സൊല്യൂഷനോ 2014 രജിസ്റ്റർ ചെയ്യുന്നത്. ആ കമ്പനിയുടെ പ്രവർത്തനം അവസാനിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടും രണ്ട് കമ്പനിയാണ്. പക്ഷെ പേര് എക്സാലോജിക് എന്ന പേര് കൂടി ആ കമ്പനിക്കുണ്ട് എന്നതുകൊണ്ട് മാത്രം ഇതാ വീണ വിജയന്റെ കമ്പനിയാണ് എന്ന പേരിലാണ് Kerala ത്തിൽ ബഹളമുണ്ടാക്കുന്നത്, വാർത്തയുണ്ടാക്കുന്നത്. അത് വെച്ചാണ് കോടതിയിൽ കേസ് കൊടുക്കുന്നത്, അത് വെച്ചാണ് അന്വേഷണ ഏജൻസിക്ക് പരാതി നൽകുന്നത്. സ്വാഭാവികമായും ഇതൊക്കെ വാർത്തയാകും. ഇതൊക്കെ വാർത്തയാകുമ്പോൾ എക്സാലോജിക് കമ്പനി, എക്സാലോജിക് കമ്പനി ആരുടെ കമ്പനി, മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനി എന്ന് അങ്ങ് സ്ഥാപിക്കപ്പെടും. അതാണ് ഇന്നത്തെ പ്രചരണ രീതി. ആ പ്രചരണ രീതിയാണ് രാവിലെ ആരംഭിച്ചത്, വൈകുന്നേരത്തോടുകൂടി തകർന്ന് തരിപ്പണമായത്. പക്ഷേ മലയാള മനോരമയ്ക്ക് പറഞ്ഞു നിൽക്കാൻ കഴിയും, അവർ പറഞ്ഞത് ശരിയാണ്. എക്സാലോജിക് കമ്പനിയുണ്ട് അബുദാബിയിൽ, രണ്ട് മലയാളികൾ തന്നെയാണ് അതിൻ്റെ ഉടമസ്ഥർ. അതിൽ എവിടെയും വീണ വിജയന്റെ പേര് പറയുന്നില്ല. പക്ഷേ ഒരു സംശയത്തിന്റെ നിഴൽ മുഖ്യമന്ത്രിയുടെ മകളിലേക്ക് എത്തിക്കുക എന്നതാണ് ആ വാർത്തയുടെ പ്രാധാന്യം. അല്ലെങ്കിൽ ആ വാർത്തയ്ക്ക് kerala ത്തിൽ ഇപ്പോൾ ഒരു പ്രാധാന്യവുമില്ല. പക്ഷേ ആ വാർത്ത വന്നതിന് തൊട്ട് പിറകെ kerala ത്തിലെ മാധ്യമങ്ങളെല്ലാം അതിന് പിറകിലെ പോവുകയും ഇതെല്ലാം വീണ വിജയന്റെ കമ്പനിയാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമം നടക്കുകയും അത് വെച്ച് 11:30-ക്ക് വാർത്താ സമ്മേളനം നടത്തി SHONE GEORGE വീണ വിജയന്റെയും പേര് പറയുകയും ഒക്കെ ചെയ്തോടുകൂടി അതും breaking ന്യൂസായി മാറുകയും ഇന്നത്തെ അന്തിച്ചർച്ചയുടെ വിഷയമായി മാറുകയും ചെയ്തു എന്നതാണ് ദുഃഖകരമായ സത്യം. എന്ന് വെച്ചാൽ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ കിട്ടുന്ന വിവരം, ആ വിവരം പോലും പരിശോധിക്കാൻ തയ്യാറാകാതെയാണ് നമ്മുടെ മാധ്യമങ്ങൾ ഇതിന് പിറകെ, ഈ വാർത്തയുടെ പിറകെ പോകുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്നിട്ട് പറയുന്നു SHONE GEORGE മാനനഷ്ടത്തിന് കേസ് കൊടുക്ക് എന്ന്, ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്ക് എന്ന്. പിന്നീട് അതും വാർത്തയാക്കാം, അതിൻ്റെ മുകളിൽ പിടിച്ച് വീണ്ടും ചർച്ച നടത്താം. ഇതാണ് തെറ്റായ ഒരു കാര്യം. പച്ചക്കള്ളം ആവർത്തിച്ചു പറഞ്ഞ് സത്യമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണം മാത്രമാണ് ഈ വാർത്തയും വാർത്തയ്ക്ക് ശേഷം ദൃശ്യമാധ്യമങ്ങൾ കൊടുത്ത വാർത്തയും ഷോൺ ജോർജിന്റെ വാർത്താ സമ്മേളനവും ഇന്നത്തെ അന്തിച്ചർച്ചയുമെല്ലാം.